നമസ്കാരം. രാജ്യത്ത് ക്രൈസ്തവർക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതികരണവുമായി മാർ ജോർജ് ആലഞ്ചേരി. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഭാരതത്തിന്റെ ഐക്യം ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. രാജ്യത്തിന്റെ ഭരണാധികാരികൾ നടപടിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്തെ നസ്രാണി സംഘത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്.
സമൂഹം തിരിച്ചു വരുന്നത് BC 538-ലാണ്.
ഭാരതത്തിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
സെരുബ്ബാബേലിന്റെ നേതൃത്വത്തിൽ തിരിച്ചു വരുന്ന സമൂഹം ചെയ്യുന്നത് ദൈവാലയം പുനരുദ്ധരിക്കുവാനാണ്.
നമ്മളെ സമുദായ സൗഹാർദ്ദവും ഐക്യവും എല്ലാം പാലിച്ചു പോകാൻ ശ്രമിക്കുന്ന സമൂഹമാണ്.
സോളമൻ പണിത ദേവാലയം ആക്രമിക്കപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു, ജനം ചിതറിക്കപ്പെട്ടു.
അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
അവിടെ തിരിച്ചു വരുന്ന സമൂഹത്തിന് ദൈവം കൊടുക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ ദേവാലയം പുനരുദ്ധരിക്കുക, ദൈവാലയത്തില് ആരാധന പുനരുദ്ധരിക്കുക, ദൈവാലയത്തിൽ ബലിപീഠം പുനരുദ്ധരിക്കുക.
പക്ഷേ എന്ന് വരികിലും അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെയോ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെയോ പ്രവർത്തനമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. എല്ലാ സമൂഹങ്ങളിലും ഇതുപോലെയുള്ള
നമ്മുടെ പിതാക്കന്മാർ അത് സൂചിപ്പിച്ചു കഴിഞ്ഞു.
ഛിദ്ര പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളും പ്രസ്ഥാനങ്ങളും ഒക്കെ ഉണ്ടാകാം.
ഒരു സമൂഹത്തിന്റെയും ഒരു സമുദായത്തിന്റെയും ഐക്യത്തിന്റെ പ്രതീകവും ഐക്യത്തിന്റെ നിദാനവുമായിരിക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തെ ആരാധിക്കുന്നതുമാണ്.
അതിൽ നിന്നുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ തീർച്ചയായിട്ടും അതിനുവേണ്ട നടപടികളെടുത്ത് അവയെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതായിരിക്കുമെന്ന് നമുക്ക് പ്രത്യാശയുണ്ട്.
അപ്പോൾ അതാണ് ഇസ്രായേൽ സമൂഹം ചിതറിക്കപ്പെട്ടപ്പോ തിരിച്ചു വന്ന് അവർ പുനരുദ്ധരിക്കാൻ ആരംഭിക്കുന്നത് ബലിപീഠമാണ്.
അതിനുവേണ്ടി നമ്മളും പരിശ്രമിക്കുന്നതാണ്. അതാണ് പറയാനുള്ളത്. അതുകൊണ്ട് അത് അവയുടെ പേരിൽ ഒരിക്കലും ഒരു സമുദായ ശിഥിലീകരണം അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ശിഥിലീകരണം കൊണ്ടുവരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
നമ്മുടെ സമുദായവും ശിഥിലീകൃതമാകുന്നുണ്ടെങ്കിൽ, നമ്മുടെ ശക്തി ശോഷിച്ചു പോകുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജനം ചിതറിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ബലിപീഠം നഷ്ടപ്പെടുന്നിടത്തും ദൈവാലയം നശിപ്പിക്കപ്പെടുന്നിടത്തും വിശ്വാസം ശോഷിച്ചു പോകുന്നിടത്തുമാണ്.
ക്രൈസ്തവർ ഒരിക്കലും അക്രമാസക്തമായിട്ടുള്ള രീതികളിൽ പ്രതികരിക്കുകയില്ല. അത് ഞങ്ങളുടെ വിശ്വാസത്തിന് തന്നെ എതിരാണ്.
അതുകൊണ്ട് നമ്മുടെ സമുദായ ശക്തീകരണം ലക്ഷ്യം വെക്കുമ്പോൾ പ്രഥമമായിട്ട് ലക്ഷ്യം വെക്കേണ്ടത് ഈ ഇസ്രായേലിന്റെ മാതൃകയെ സ്വീകരിച്ച് നമ്മൾ ദൈവാലയത്തിലേക്കും ദൈവത്തിലേക്കും തിരിയുവാനായിട്ട് നമുക്ക് സാധിക്കണം.
അങ്ങനെയുള്ളത് കൊണ്ട് സമാധാനത്തിനും ഐക്യത്തിനുമൊക്കെ വേണ്ടി നിലനിന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രകാരമുള്ള ശിഥിലീകരണ പ്രവർത്തനങ്ങളെ, അക്രമപരമായിട്ടുള്ള സമീപനങ്ങളെ നമ്മളെ പ്രതിരോധിക്കുവാനായിട്ട് രാജ്യത്തിൻ്റെ ഭരണാധികാരികളോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
പ്രിയമുള്ള പിതാവും ചരിത്രമുള്ള പിതാവുമെല്ലാം നമ്മുടെ വിശ്വാസ ജീവിതത്തെ കുറിച്ചും ദൈവവിളിയെ കുറിച്ചും ഒക്കെ പറഞ്ഞു, ആരാധനയെ കുറിച്ച് പറഞ്ഞു.
അതവർ ചെയ്യുമെന്നുള്ള പ്രത്യാശയിലാണ് നമ്മൾ നീങ്ങുന്നത്.
ഇവരെല്ലാം പറയാതെ പറയുന്നത് ഈ ഒറ്റ കാര്യമാണ്: നമ്മൾ പ്രഥമമായി തിരിയേണ്ടത് ദൈവത്തിലേക്കാണ്.
ഭിന്നശേഷിക്കാർക്ക് കൃത്യമായ നിയമനം ലഭിക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു അനാസ്ഥ ഉണ്ടെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്.
ദൈവമാണ് നമ്മളെ ഒരുമിച്ച് കൂട്ടുന്നതും ദൈവത്തിന്റെ
ഇല്ല,
ഇതെങ്ങനെയാണ്?
നാമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടുന്നതും.
സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഭിന്നശേഷിക്കാരുടെ നിയമനത്തെക്കുറിച്ച് ക്രൈസ്തവ സ്ഥാപനങ്ങൾ ചെയ്തിരിക്കുന്ന നടപടികളെ ഇപ്പോൾ മനസ്സിലാക്കുന്നു.
അത് നമ്മൾ മറന്നാൽ മറ്റെല്ലാ ശക്തീകരണങ്ങളും ചിലപ്പോൾ അർത്ഥപൂർണമാവുകയില്ല. സമയപരിമിതി കൊണ്ട് ഒന്നാമത്തെ കാര്യം ഞാൻ നിർത്തുകയാണ്.
വേണ്ടത്ര രീതിയിൽ അതിന് പിന്തുണ നൽകുന്നതായിരിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്.
രണ്ടാമത്തെ സമൂഹം തിരിച്ചു വരുന്നത് 450.